കാനഡയും യുകെയും ഒന്നുമല്ല, ഇപ്പോൾ പ്രിയം UAEയോടാണ്. നമുക്ക് ഇന്ത്യക്കാർക്ക് നമ്മുടെ രാജ്യത്തെക്കാളും പ്രിയം വിദേശ രാജ്യങ്ങളോടാണ്, അങ്ങനെയല്ലേ? അതുകൊണ്ടാണല്ലോ വീടും പൂട്ടി എല്ലാവരും വിദേശത്തേക്ക് കുടിയേറുന്നത്. ഇന്ത്യയിലുള്ള തൊഴിലവസരങ്ങളുടെ ലഭ്യത കുറവ് കൊണ്ടോ ഉയർന്ന ജീവിത നിലവാരം കൊതിച്ചുകൊണ്ടോ ഇന്ത്യയിൽ ബഹുഭൂരിപക്ഷം പേരും വിദേശത്താണ് സെറ്റിലാവുന്നത്. ഇതിൽ തന്നെ കാനഡയിലേക്കും യുകെയിലേക്കും കുടിയേറുന്നവരുടെ എണ്ണത്തിലാണ് ഏറ്റവും കൂടുതൽ വർധനവ് ഉണ്ടായിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ ഏറ്റവും നല്ല ജീവിത നിലവാരം കൊണ്ടും സാമ്പത്തിക ഉന്നമനം കൊണ്ടും മുന്നിലാണ് UAE. എന്തൊക്കെയാവും ഇത്തരത്തിൽ UAEയെ മുന്നിലെത്തിച്ച ആകർഷക ഘടകങ്ങൾ? ഇത്ര ആളുകൾ ദുബായിൽ സെറ്റിലാവാനുള്ള കാരണങ്ങൾ എന്തൊക്കെയായിരിക്കും? പരിശോധിക്കാം വിശദമായി. ഞാൻ ആതിര. ആളുകൾ ജീവിക്കാൻ ഇഷ്ടപ്പെടുന്ന ലോകത്തിലെ ഏറ്റവും ആകർഷകമായ രാജ്യങ്ങളിൽ ഒന്നായി UAE ഇത്തവണയും മുൻനിരയിൽ തന്നെ തുടരുകയാണ്. UK, Canada, America ഉൾപ്പെടെയുള്ള പാശ്ചാത്യ രാജ്യങ്ങളിലേക്കുള്ള കുടിയേറ്റം ശക്തമായി തുടരുന്നുണ്ടെങ്കിലും ഇവിടങ്ങളിലേക്ക് കുടിയേറിയവർ പോലും UAEയിലേക്ക് താമസം മാറാൻ ആഗ്രഹിക്കുന്നുവെന്നതാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. പുതിയതായി ജോലിക്ക് ശ്രമിക്കുന്നവർക്കും UAE പ്രിയപ്പെട്ട ലക്ഷ്യസ്ഥാനങ്ങളിലൊന്ന് ആണ്. താമസം മാറാൻ ഉതകുന്ന ഏറ്റവും താങ്ങാനാവുന്നതും നികുതി രഹിതവുമായ രാജ്യങ്ങളുടെ പട്ടികയിൽ UAE അഭിമാനപൂർവ്വം മുന്നിട്ട് നിൽക്കുന്നു എന്നതാണ് വസ്തുത. ഇത് തന്നെയാണ് ഇതിൽ ശ്രദ്ധേയമായ മറ്റൊരു ഘടകവും. കാനഡയിലും UKയിലുമൊക്കെ ഉയർന്ന ശമ്പളം ലഭിക്കുമെങ്കിലും അതിന്റെ വലിയൊരു ശതമാനവും നികുതിയായി അവിടെ തന്നെ ചിലവാക്കേണ്ട അവസ്ഥയാണ്. ഇത്തരത്തിൽ നികുതി പിരിവ് കൊണ്ടും അമിത ചെലവ് കൊണ്ടും ഉപരിപഠനത്തിന് പോയ വിദ്യാർത്ഥികൾ വരെ കാനഡയിലും UKയിലും പെട്ടുനിൽക്കുന്ന അവസ്ഥയാണ്. എന്നാൽ UAEയുടെ കാര്യത്തിൽ ഇത് നേരെ തിരിച്ചാണ്. പല മേഖലയിലും നികുതിയുമില്ല, ഉള്ളിടത്ത് തന്നെ നികുതി നാമമാത്രവുമാണ്. ലോകത്തിലുള്ള ആളുകൾ ദുബായിയുടെയും അബുദാബിയുടെയും കാന്തിക വലയത്തിലേക്ക് ആകർഷിക്കുന്നതിൽ നികുതിരഹിത വരുമാനം എന്നതിനോടൊപ്പം തന്നെ പാശ്ചാത്യ രാജ്യങ്ങളിലേക്ക് സമാനമായ ജീവിത നിലവാരവും ഇന്ന് UAE പ്രദാനം ചെയ്യുന്നുണ്ട് എന്നതാണ്. കഴിഞ്ഞ വർഷം പ്രവാസികൾക്ക് ജീവിക്കാനും ജോലി ചെയ്യാനുമുള്ള മികച്ച സ്ഥലങ്ങളിൽ ഒന്നായും UAE അംഗീകാരം നേടിയിരുന്നു. ഇതോടെ തന്നെ UAE ലോകത്തിലെ ഏറ്റവും മികച്ച നഗരങ്ങളിൽ ഇടം നേടുകയും സമാനതകളില്ലാത്ത ജീവിതശൈലി വാഗ്ദാനം ചെയ്യുന്ന ഒരു ലക്ഷ്യസ്ഥാനമായി നിലകൊള്ളുകയും ചെയ്യുന്നുണ്ട്. വിമാന ചെലവ്, വാടക, യൂട്ടിലിറ്റി ബില്ലുകൾ തുടങ്ങി വിവിധ ഘടകങ്ങൾ റിപ്പോർട്ട് പരിഗണിച്ചിട്ടുണ്ട്. ബ്രൂണെ, മാലദ്വീപ്, ഖത്തർ, ബഹാമസ്, മൊണാക്കോ, കേമാൻ ദ്വീപുകൾ തുടങ്ങിയ പ്രശസ്തമായ ലക്ഷ്യസ്ഥാനങ്ങളെ പിന്തള്ളിക്കൊണ്ടാണ് നികുതിരഹിത രാജ്യങ്ങളുടെ പട്ടികയിൽ UAE നാലാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നത്. Oman, Kuwait, Bahrain, United Arab Emirates എന്നിവയാണ് റാങ്കിങ്ങിലെ ആദ്യ 5 രാജ്യങ്ങൾ. അതേസമയം ആദ്യ 3 ഗൾഫ് രാജ്യങ്ങളെക്കാൾ ഉയർന്ന ജീവിത നിലവാരവും മെച്ചപ്പെട്ട സൗകര്യങ്ങളുമാണ് UAEയെ കൂടുതൽ ശ്രദ്ധേയമാക്കുന്നത്. ഒരു മാറ്റം ആലോചിക്കുന്നവർക്ക് UAE ഊഷ്മളമായ സ്വാഗതവും നൽകുന്നുണ്ട്.